ഇവിടെ വളരെ ലഘുവായിട്ട് പറയാൻ പോകുന്നത് കാൽമുട്ടിലെ വേദനയെക്കുറിച്ചും അതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളും. നിരവധിയായ രോഗികൾക്ക് ഏറ്റവും കൂടുതലുണ്ടാകുന്ന സംശയമാണ് എൻ്റെ മുട്ട് മാറ്റി വെക്കേണ്ടി വരുമോ വേണ്ടയോ എന്നുള്ളത്. തൊണ്ണൂറ് ശതമാനം കേസുകളും മുട്ടുവേദനയ്ക്ക് കാരണം ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആണ്. പക്ഷേ നമ്മൾ പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കേണ്ടത് പത്ത് ശതമാനം കേസുകൾ ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കൊണ്ടല്ല വരുന്നത് എന്നുള്ളതാണ്. നമ്മൾ മുട്ടുവേദന നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു അസ്ഥിരോഗ വിദഗ്ധനെ കാണാതെ സ്വയം ചികിത്സിക്കുന്നത് വളരെയധികം അപകടകരമായ ഒരു കാര്യമാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Nikhil C S, consultant orthopaedic joint replacement surgeon, Baby Memorial Hospital, Kozhikode. ഇന്ന് ഞാൻ ഇവിടെ വളരെ ലഘുവായിട്ട് പറയാൻ പോകുന്നത് പ്രായമായ ആളുകളിലുണ്ടാകുന്ന കാൽമുട്ടിലെ വേദനയെക്കുറിച്ചും അതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളും അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായ തേയ്മാനം അഥവാ ഓസ്റ്റിയോ ആർത്രൈറ്റിസിന്റെ ചികിത്സാ രീതികളെക്കുറിച്ചുമാണ്. ഇന്ന് ഒ പിയിൽ വരുന്ന നിരവധിയായ രോഗികൾക്ക് ഏറ്റവും കൂടുതലുണ്ടാകുന്ന സംശയമാണ് എൻ്റെ മുട്ട് മാറ്റി വെക്കേണ്ടി വരുമോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ചെറിയൊരു പ്രസന്റേഷനിലൂടെ നിങ്ങൾക്ക് അതിനെപ്പറ്റിയുള്ള ചെറിയൊരു കാര്യം പറഞ്ഞു തരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാലിലെ മുട്ട് എന്ന് പറയുന്നത് ഒരു കോംപ്ലക്സ് ജോയിന്റ് ആണ്. പക്ഷെ വളരെ ലഘുവായിട്ട് പറയുകയാണെങ്കിൽ മൂന്ന് അസ്ഥികൾ, അതായത് ഫീമർ, ടിബിയ, പിന്നെ പറ്റല്ല അഥവാ ചിരട്ട, ഈ മൂന്ന് അസ്ഥികളും അതിന് ചുറ്റുമുള്ള നാല് ലിഗമെന്റ്സ്, പിന്നെ രണ്ട് മെനിസ്കസ്, ഇത്രയും ചേർന്ന ഒരു ജോയിന്റ് ആണ് നമ്മുടെ നീ ജോയിന്റ്. അതുകൊണ്ട് തന്നെ ഇതിലുണ്ടാകുന്ന വേദനകൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഈ അസ്ഥികളിലോ ലിഗമെന്റിലോ ഉണ്ടാകുന്ന വ്യത്യാസങ്ങളും അതുപോലെ തന്നെ ഈ അസ്ഥികളുടെ അഗ്രഭാഗത്തുള്ള കാർട്ടിലേജ് അതിനുണ്ടാകുന്ന തേയ്മാനം കാരണം ഉണ്ടാകുന്ന അസുഖങ്ങളുമാണ്. നമ്മുടെ ശരീരത്തിലെ ഏതൊരു ടിഷ്യൂ അല്ലെങ്കിൽ ഏതൊരു ഒരു പ്രധാന ഭാഗങ്ങൾ എടുത്തു കഴിഞ്ഞാലും അതിനൊക്കെ നമുക്ക് റീജനറേറ്റ് ചെയ്യാനുള്ള അഥവാ ഹീൽ, സ്വയം അതിനെ ഹീൽ ചെയ്യാനുള്ള കഴിവുണ്ട്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലൊരു മുറിവുണ്ടായി കഴിഞ്ഞാൽ ആ മുറിവ് തനിയെ ഉണങ്ങുന്നു. അതുപോലെ തന്നെ എല്ല് പൊട്ടിക്കഴിഞ്ഞാൽ ആ എല്ല് പൊട്ടിയ എല്ല് പുതിയ എല്ല് വന്നിട്ട് ജോയിൻ ചെയ്യുന്നു. മുടി വെട്ടിയാൽ മുടി വീണ്ടും വളരുന്നു. നഖം വെട്ടിയാൽ വീണ്ടും നഖം വളരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾ തേയ്മാനത്തിന് ഇത്രയും സ്ട്രെസ് കൊടുക്കുന്നത്? നമ്മുടെ തേയ്മാനം എന്ന് പറയുന്നത് ഈ അസ്ഥികളുടെ അറ്റത്തുള്ള കാർട്ടിലേജിനുണ്ടാകുന്ന തേയ്മാനമാണ്. ജന്മനാൽ നമ്മുടെ സന്ധികളിലുള്ള കാർട്ടിലേജ് എന്ന് പറയുന്നത് ഹൈലിൻ കാർട്ടിലേജ് ആണ്. ഇതിന് റിപ്പയർ ചെയ്യാനുള്ള കഴിവ് വളരെ കുറവാണ് ബാക്കിയുള്ള ടിഷ്യൂകളെ അപേക്ഷിച്ച്. അതുകൊണ്ട് തന്നെ അത് റിപ്പയർ വന്നാൽ തന്നെ ഇതിൽ ഫൈബ്രോ കാർട്ടിലേജ് ആണ് സാധാരണ വരിക. ഈ ഫൈബ്രോ കാർട്ടിലേജിന് നമ്മുടെ വെയിറ്റ് താങ്ങാനുള്ള ശക്തി ഹൈലിൻ കാർട്ടിലേജിനേക്കാൾ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ തേയ്മാനം വീണ്ടും ഉണ്ടാവുകയും വേദനയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടോപ്പിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സാധാരണ പ്രായമായ ആളുകളിൽ ഉണ്ടാകുന്ന മുട്ടുവേദനയുടെ പ്രധാനപ്പെട്ട കാരണങ്ങൾ? ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അഥവാ സന്ധിവാതമാണ്. ഇത് പ്രായമായ ആളുകളിൽ വരുന്ന വേർ ആൻഡ് ടയർ അഥവാ നമ്മുടെ സ്ഥിരം ഉപയോഗിക്കുന്നതുകൊണ്ടുണ്ടാകുന്ന തേയ്മാനമാണ്. തൊണ്ണൂറ് ശതമാനം കേസുകളും മുട്ടുവേദനയ്ക്ക് കാരണം ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആണ്. പക്ഷേ നമ്മൾ പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കേണ്ടത് പത്ത് ശതമാനം കേസുകൾ ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കൊണ്ടല്ല വരുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ പ്രായമായ ആളുകളിൽ ചിലപ്പോൾ ക്യാൻസർ പോലുള്ള അസുഖത്തിന്റെ മെറ്റസ്റ്റാസിസോ അതല്ലെങ്കിൽ പ്രൈമറി ട്യൂമറോ ഇതുപോലെ മുട്ടുവേദനയായിട്ട് പ്രസന്റ് ചെയ്തേക്കാം. അതുപോലെ തന്നെയാണ് നമ്മുടെ നേരത്തെ പറഞ്ഞ ലിഗമെന്റിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണം, മെനിസ്കസിൽ ഉണ്ടാകുന്ന ടയറുകൾ കാരണം ഇതൊക്കെ മുട്ടുവേദനയ്ക്ക് കാരണമാകാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മുട്ടുവേദന നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു അസ്ഥിരോഗ വിദഗ്ധനെ കാണാതെ സ്വയം ചികിത്സിക്കുന്നത് വളരെയധികം അപകടകരമായ ഒരു കാര്യമാണ്. ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഒരു അസ്ഥിരോഗ വിദഗ്ധനെ കാണുക, എക്സ്റേ എടുത്ത് അദ്ദേഹം പറയുന്നതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റുകൾ എടുക്കുക എന്നുള്ളതാണ്. ഇനി നമ്മൾ തൊണ്ണൂറ് ശതമാനം കാരണം മുട്ടുവേദനയ്ക്ക് കാരണമായ സന്ധിവാതം അഥവാ ഓസ്റ്റിയോ ആർത്രൈറ്റിസിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിന്റെ വിവിധ വിധ ചികിത്സാ രീതികളെ കുറിച്ച്. ഒരു സന്ധിവാതം അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് വന്നു കഴിഞ്ഞാൽ നേരെ മുട്ട് മാറ്റി വെക്കണം എന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ ഏത് സ്റ്റേജാണ് നിങ്ങൾക്കുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റിസിനെ പ്രധാനമായിട്ടും നാല് സ്റ്റേജസ് ആയിട്ടാണ് തിരിച്ചിട്ടുള്ളത്. അതിൽ സ്റ്റേജ് വൺ, സ്റ്റേജ് ടു എന്നുള്ളതിനെ നമ്മൾ ഏർലി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അഥവാ ഒരു താരതമ്യേന നേരത്തെയുള്ള സന്ധിവാതം, ത്രീ ഫോർ അത് ലേറ്റ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ അഡ്വാൻസ് ആയിട്ടുള്ള സന്ധിവാതം, അങ്ങനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഈ ഏർലി ഓസ്റ്റിയോ ആർത്രൈറ്റിസിന് സാധാരണഗതിയിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത് കൃത്യമായിട്ടുള്ള വ്യായാമം, മുട്ടിന്റെ ക്വാഡ്രിസെപ്സ് എക്സസൈസസ്, അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനുള്ള കാര്യങ്ങൾ നോക്കുക, പിന്നെ ഫുഡ് സപ്ലിമെന്റ്സ്, ഈ മുട്ടിന്റെ ആരോഗ്യത്തിനായിട്ടുള്ള ഫുഡ് സപ്ലിമെന്റ്സ് നമ്മൾ ടാബ്ലറ്റ് ആയിട്ട് കൊടുക്കുക എന്നുള്ളവയാണ് സ്റ്റേജ് വൺ, സ്റ്റേജ് ടു ഡിസീസിന് വേണ്ടി വരുന്നത്. സ്റ്റേജ് ത്രീ ഡിസീസിലുള്ള ആളുകൾക്ക് സാധാരണ ഈ സന്ധിവാതം കൂടുതലായി കഴിഞ്ഞാൽ എല്ല് സാധാരണ ചെറുതായിട്ട് വളയാൻ തുടങ്ങുന്നു. ഒന്നുകിൽ വാൾഗസ് അല്ലെങ്കിൽ വാരസ് ഡിഫോമിറ്റിയിലേക്ക് പോകുന്നു. ഇങ്ങനെ ഓൾറെഡി നമ്മൾ മുട്ട് വളയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ അത്തരത്തിലുള്ള രോഗികൾക്ക് സാധാരണഗതിയിൽ എന്തെങ്കിലും സർജറി ആയിട്ടുള്ള ചികിത്സകൾ ആവശ്യമായിട്ട് വരും. ഏർലി ആയിട്ടുള്ള തുടക്കത്തിലുള്ള സ്റ്റേജസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് റീഅലൈൻമെന്റ് സർജറി അഥവാ നമ്മുടെ ആ വളവ് നിവർത്തിക്കൊണ്ടുള്ള സർജറി ചെയ്ത് കഴിഞ്ഞാൽ മുട്ട് മാറ്റി വെക്കുന്നതിന്റെ സമയം നമുക്ക് നീട്ടിക്കൊണ്ടുപോകാവുന്നതാണ്. പക്ഷേ ഒരു അഡ്വാൻസ് ആയിട്ടുള്ള osteo arthritis stage four disease ആണെന്നുണ്ടെങ്കിൽ അതിൽ സാധാരണഗതിയിൽ നമുക്ക് ഈ പറഞ്ഞ എല്ലാ ചികിത്സാ രീതികളും, എക്സസൈസ് ആയിക്കൊള്ളട്ടെ അല്ലെങ്കിൽ ഫുഡ് സപ്ലിമെന്റ്സ്, പെയിൻ കില്ലേഴ്സ് അല്ലെങ്കിൽ റീഅലൈൻമെന്റ് സർജറി, ഇതുകൊണ്ടൊന്നും തന്നെ നമുക്കൊരു ശാശ്വതമായ പരിഹാരം ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ സ്റ്റേജ് ഫോർ ഡിസീസിലാണ് നമ്മൾ സാധാരണ മുട്ടുമാറ്റി വെക്കൽ ശസ്ത്രക്രിയ പറഞ്ഞു വരുന്നത്. ഇനി എല്ലാ സ്റ്റേജ് ഫോർ ഡിസീസിലും നമ്മൾ ടോട്ടൽ നീ റീപ്ലേസ്മെന്റ് അഡ്വൈസ് ചെയ്യണോ? അതും വേണ്ട. ഈ സ്റ്റേജ് ഫോർ ഡിസീസുള്ള രോഗികളെ നമ്മൾ കൃത്യമായി പരിശോധിച്ച ശേഷം അവരുടെ ലിമിറ്റേഷൻസ് എത്രത്തോളം അവരത് ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുള്ളതിനനുസരിച്ചാണ് നമ്മൾ ചികിത്സ സാധാരണ നിർണ്ണയിക്കാറുള്ളത്. നമ്മളെ ആക്ടിവിറ്റീസ് ഓഫ് ഡെയിലി ലിവിങ് എന്ന് പറയും. അതായത് നമ്മുടെ നിത്യ നമ്മുടെ ജീവിതത്തിലുള്ള കാര്യങ്ങൾ ഒരാൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പെയിൻ കില്ലർ ഉപയോഗിക്കാതെ ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊരു സർജറിയുടെ ആവശ്യമില്ല. നമ്മുടെ ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് എക്സസൈസും വൈറ്റമിൻ ടാബ്ലറ്റ്സും ഫുഡ് സപ്ലിമെന്റ്സ് ഒക്കെ ചെയ്യുന്നതോടുകൂടി തന്നെ കുറേയൊക്കെ നമുക്ക് കൊണ്ടുപോകാവുന്നതാണ്. പക്ഷേ നമ്മുടെ ഡെയിലി ലിവിങ്ങിലുള്ള സാധാരണമായ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നതിന് അയാൾക്ക് അല്ലെങ്കിൽ ഒരു രോഗിക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളിലാണ് നമ്മൾ സാധാരണ നീ റീപ്ലേസ്മെന്റ് അഡ്വൈസ് ചെയ്യുന്നത്. ഇനി നീ റീപ്ലേസ്മെന്റ് സർജറിയെ കുറിച്ച് വളരെ ബ്രീഫായിട്ട് ഞാൻ പറഞ്ഞുതരാം. നീ റീപ്ലേസ്മെന്റ് സർജറി ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു സർജറിയാണ് നീ റീപ്ലേസ്മെന്റ്. പക്ഷേ വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം, ഏറ്റവും കൂടുതൽ മിഥ്യാധാരണയുള്ള സർജറി ആണ് നീ റീപ്ലേസ്മെന്റ് സർജറി. നമ്മളൊരു രോഗിയോട് ഇത് പ്രിസ്ക്രൈബ് ചെയ്യുക അല്ലെങ്കിൽ ഇതാണ് നമ്മുടെ ചികിത്സ എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ നമുക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക്, ഇത് ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ ഇപ്പോൾ ഉള്ള നടത്തവും കുറയോ അല്ലെങ്കിൽ കിടപ്പിലാവുമോ എന്നുള്ളതാണ്. ഇത് വളരെയധികം തെറ്റിദ്ധാരണയായിട്ടുള്ള ഒരു കാര്യമാണ്. സാധാരണ നീ റീപ്ലേസ്മെന്റ് സർജറി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു ഇരുപത്തിനാല് അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയുമ്പോൾ തന്നെ ആളെ സ്വന്തമായിട്ട് നടത്തിക്കാനും നമ്മൾ വാക്കർ ഉപയോഗിച്ച് നടക്കാനും അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി, മുട്ടിന് ചുറ്റുമുള്ള മസിൽസിന്റെ സ്ട്രെങ്തൻ ചെയ്യിക്കാനുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഒരു രണ്ടാഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസമോ കഴിയുമ്പോൾ തന്നെ അവർക്ക് വാക്കറിൽ കൂടെയും വാക്കർ അല്ലാതെയും സുഖമായിട്ട് നടക്കുന്നതിനും എല്ലാം സാധിക്കുന്നു. ഒരു രണ്ട് മാസം മൂന്ന് മാസം ആവുന്നതോടുകൂടി തന്നെ വേദനയൊക്കെ പോയി നമ്മുടെ മുട്ട് മാറ്റി വെച്ചാണോ എന്ന് പോലും അറിയാത്ത രീതിയിലുള്ള ഒരു റിസൾട്ടാണ് സാധാരണ നമ്മൾ കണ്ടുവരാറുള്ളത്. എന്താണ് നമ്മൾ മുട്ട് മാറ്റി വെക്കുക അല്ലെങ്കിൽ ആ ശസ്ത്രക്രിയയിൽ എന്താണ് നമ്മൾ ചെയ്യുന്നത് സാധാരണ? അതും ഒരു വളരെയധികം നമ്മൾ സംശയങ്ങൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്. മുട്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എടുത്ത് പുതുതായിട്ടൊരു മുട്ട് വെക്കുകയാണോ ചെയ്യുന്നത് എന്നുള്ളത് അതും വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ മുട്ട് മാറ്റി വെക്കുന്നതിൽ സാധാരണ ഈ തേഞ്ഞു പോയിട്ടുള്ള കാർട്ടിലേജ് ഈ ഭാഗം മാത്രമാണ് നമ്മൾ ഒഴിവാക്കുന്നത്. അത് ഒഴിവാക്കിയിട്ട് നമ്മൾ പല്ലിന് ക്യാപ്പിടുന്ന പോലെ നമ്മുടെ മുട്ടിന്റെ ഫീമറിന്റെ ഭാഗത്തും ടിബിയയുടെ ഭാഗത്തും ഓരോ ഇംപ്ലാന്റ് വെച്ച് നമ്മൾ ആ ക്യാപ്പ് ചെയ്യുന്ന പോലെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൂടാതെ അതിലൊരു ഇൻസേർട്ട് എന്നുള്ള സാധനം ഉണ്ടാവും. ഈ മുട്ടിന്റെ ചിരട്ട അഥവാ പറ്റില്ല, ചില കേസുകളിൽ നമ്മളത് പറ്റില്ല ജസ്റ്റ് ഷേപ്പ് ചെയ്താൽ മതിയാവും. പക്ഷെ പക്ഷെ മറ്റ് ചില കേസുകളിൽ ആ പറ്റലയുടെ ഭാഗവും ഇതുപോലെ തന്നെ ചിരട്ടയുടെ ഭാഗവും മാറ്റേണ്ടി വരും. നമ്മൾ ഈ മുട്ട് മാറ്റിക്കൽ ശസ്ത്രക്രിയയിൽ സാധാരണ ഇത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇതോടുകൂടി തന്നെ വളഞ്ഞ മുട്ട് നമ്മൾ നേരെയാവുകയും ചെയ്യുന്നു. ഈ ഇങ്ങനെ മാറ്റി വെക്കുന്നത് കാരണം ഈ മുട്ട് മടക്കുമ്പോഴോ നൂർത്തുമ്പോഴോ ഉണ്ടാകുന്ന വേദന കംപ്ലീറ്റ് ആയിട്ട് മാറുന്നു. കാരണം ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം നമ്മുടെ കാർട്ടിലേജ് തമ്മിലുണ്ടാകുന്ന ഫ്രിക്ഷൻ കാരണം ഉണ്ടാകുന്ന പെയിനും കാരണം പെയിനും കാര്യമാണ് വേദനയുടെ കാരണമായിട്ടുള്ളത്. അത് ഈ മുട്ട് മാറ്റി വെക്കുന്നതോടുകൂടി തന്നെ കംപ്ലീറ്റ് ആയിട്ട് മാറുന്നു. മുട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ മുട്ട് മടക്കുന്നതിന് നൂർത്തുന്നതിനുള്ള വേദന തുടക്കം തന്നെ പോവുകയും ഈ മസിൽസിന്റെ സ്ട്രെങ്തനിങ്ങും മറ്റും വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നടത്തവും മറ്റും വളരെ പഴയ പോലെ ആയാസമായി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ഇപ്പോൾ വളരെയധികം ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ സ്ഥിരമായിട്ട് രോഗികൾ എന്നോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം, പി ആർ പി ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് മുട്ട് മാറ്റി വെക്കുന്നത് ഒഴിവാക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. പി ആർ പി അഥവാ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ, ഈ ഇത് നമ്മുടെ ശരീരത്തിൽ നിന്ന് തന്നെ എടുക്കുന്ന രക്തത്തിൽ നിന്നും പ്ലേറ്റ്ലെറ്റിനെ മാറ്റി അത് നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്നതാണ്. ഇത് സാധാരണ ഏറ്റവും ഫലപ്രദമായിട്ടുള്ളത് ഏർലി ഓസ്റ്റിയോആർത്രൈറ്റിസിനാണ്. അതായത് സ്റ്റേജ് വൺ, സ്റ്റേജ് ടു ഡിസീസിൽ, ഈവൻ സ്റ്റേജ് ത്രീ ഡിസീസിലും നമ്മൾക്ക് അത് വേദന കുറയ്ക്കുന്നതിനും ഒരു പരിധി വരെ നമ്മുടെ വേദന സംഹാരികൾ ഉപയോഗിക്കുന്നത് കുറയ്ക്കുന്നതിനും വളരെയധികം ഹെൽപ്ഫുൾ ആണ്. പക്ഷേ ഈ സ്റ്റേജ് ഫോർ ഡിസീസിൽ ഓൾറെഡി വളഞ്ഞ മുട്ടുകൾ, അതായത് വാരസോ വാൾഗസോ വന്ന് കാൽ ഉള്ളോട്ടോ പുറകോട്ടോ വളഞ്ഞിട്ടുള്ള ഒരു സ്റ്റേജിൽ നമ്മളിത് കുത്തിവെച്ച് കഴിഞ്ഞാലും താൽക്കാലികമായിട്ടുള്ള വേദനയ്ക്കുള്ള ഒരു ശമനം മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. വീണ്ടും ഈ വളവ് കാരണം അവിടെയുള്ള ലിഗമെന്റ് സ്ട്രെച്ച് ആവുന്നു, വീണ്ടും ഇൻസ്റ്റെബിലിറ്റി അഥവാ മുട്ടിന് ആട്ടം തുടങ്ങുന്നു, വീണ്ടും വേദന വരുന്നു, അത് വീണ്ടും മുട്ട് കൂടുതൽ മോശമായി വരുന്നതിന് കാരണമാകുന്നു. അപ്പൊ ഇന്നത്തെ ഈ ലഘുവായിട്ടുള്ള ഒരു വീഡിയോയിൽ കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നത്, ഇപ്പോൾ പ്രായമായ ആളുകളിൽ മുട്ടിലെ വേദന അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഒരു ഓർത്തോപെഡീഷ്യനെ കാണുക, അവരുടെ എക്സ്റേ എടുത്ത് കൃത്യമായിട്ടുള്ള ഡയഗ്നോസ് എത്തിയതിനു ശേഷം അതിനുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക. ഏർലി ഓസ്റ്റിയോആർത്രൈറ്റിസ് അല്ലെങ്കിൽ മുട്ടിന്റെ തേയ്മാനത്തിന് നമ്മൾ കൃത്യമായ വ്യായാമം, മുട്ടിന്റെ ക്വാഡ്രിസെപ്സ് എക്സസൈസസ് കൃത്യമായി ചെയ്യുക. അതുപോലെ തന്നെ ഫുഡ് സപ്ലിമെന്റ്സോ ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഗുളിക അളവിൽ മാത്രം ഗുളികകളോ കഴിക്കുക. അനാവശ്യമായിട്ട് പെയിൻ കില്ലേഴ്സ് അല്ലെങ്കിൽ വേദന സംഹാരികൾ അധികമായിട്ട് ഉപയോഗിക്കരുത്. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. സ്റ്റേജ് ത്രീ ഡിസീസ് അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജ് ത്രീ ഉള്ള തേയ്മാനത്തിന് നിങ്ങൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആവശ്യമായ സർജറികൾ ചെയ്യേണ്ടതാണ്. അത് മുട്ട് മാറ്റി വെക്കുന്നത് നമുക്ക് ഒഴിവാക്കുന്നതിന് സഹായിക്കുന്നതാണ്. പ്രത്യേകിച്ചും റീഅലൈൻമെന്റ് സർജറി, ഓസ്റ്റിയോട്ടമി ചെയ്ത് എല്ല് നിവർത്തി വെക്കുക, അതോടുകൂടി തന്നെ മുട്ടിന്റെ വളവ് മാറി കിട്ടുന്നു. അതുപോലെ തന്നെ മുട്ടിലുണ്ടാകുന്ന മെനിസ്കസിലുള്ള കീറലോ അല്ലെങ്കിൽ ലിഗമെന്റിലുണ്ടാകുന്ന മാറ്റങ്ങളോ നമ്മൾ കീഹോൾ സർജറി ചെയ്ത് മാറ്റുന്നതിലൂടെ നമ്മൾ നീ റീപ്ലേസ്മെന്റ് സർജറി എന്നുള്ള ഒരു ഓപ്ഷൻ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇനി ഇതൊന്നും അല്ലാതെ അഡ്വാൻസ് സ്റ്റേജ് ആയിട്ടുള്ള ഡിസീസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബുദ്ധിമുട്ടിനനുസരിച്ച് മാത്രം മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലേക്ക് കടക്കുക. നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ആദ്യത്തെ സ്റ്റേജ് ഏർലി സ്റ്റേജസിൽ ചെയ്യുന്ന പോലത്തെ വ്യായാമങ്ങളും ഫുഡ് സപ്ലിമെന്റ്സും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. പക്ഷേ നിങ്ങളുടെ ഒരു ദൈനംദിന ജീവിതത്തിൽ അത് വല്ലാതെ ബാധിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്റ്റേജ് ഫോർ ഡിസീസിൽ നിങ്ങൾ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുക. വളരെ നല്ല റിസൾട്ടുള്ള ഒരു സർജറിയാണ്. വളരെ കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ വളരെ നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നന്ദി, നമസ്കാരം.